കാസർഗോഡ് CPIM local committee അംഗമായ അഭിഭാഷക രഞ്ജിതകുമാരി ഓഫീസിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺസുഹൃത്തായ അഭിഭാഷകൻ അനിൽ പിടിയിൽ. തിരുവനന്തപുരത്ത് നിന്നാണ് അനിലിനെ അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിലെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി പിടിയിലായത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, CPIM local committee അംഗമായ അഭിഭാഷക രഞ്ജിതകുമാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺസുഹൃത്ത് അനിലാണ് പിടിയിലായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് അനിലിനെ അറസ്റ്റ് ചെയ്തത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, CPM Kumbla local committee അംഗവും യുവ അഭിഭാഷകയുമായ ബത്തേരിയിലെ രഞ്ജിതയെ സ്വന്തം ഓഫീസ് മുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കഴിഞ്ഞ സെപ്റ്റംബർ 30-നാണ് കണ്ടെത്തിയത്. ഈ സംഭവത്തിലാണ് ഈ സുഹൃത്തായ അഭിഭാഷകൻ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇയാൾ തിരുവല്ല സ്വദേശിയാണ്, അനിൽ എന്നാണ് പേര്. കാസർഗോഡ് ബാർ കൗൺസിലെ അഭിഭാഷകൻ കൂടിയാണ്. ഇയാൾക്ക് ഈ ആത്മഹത്യയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യമാണ് പ്രധാനമായും പോലീസ് സംശയിക്കുന്നത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഈ കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ 30-ന് വൈകിട്ട് ഇത്തരത്തിൽ രഞ്ജിതകുമാരി വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഇത്തരത്തിൽ വീട്ടുകാരെത്തി ഓഫീസിലെത്തി പരിശോധന നടത്തുമ്പോഴാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ആത്മഹത്യാ കുറിപ്പും പോലീസ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. ഈ ആത്മഹത്യാ കുറിപ്പിലും ഫോൺ സന്ദേശങ്ങളിലുമാണ് ഇത്തരത്തിൽ ഈ അനിൽകുമാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഉള്ളതായി മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ഈ തിരുവനന്തപുരത്തെത്തി പിടികൂടിയത്. ഇയാൾ തിരുവല്ല സ്വദേശിയാണ്. ഈ പെൺകുട്ടി, ഈ അഭിഭാഷക മരിച്ചതിന് ശേഷം ഇത്തരത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ പോലും ഈ ഇദ്ദേഹം കണ്ടിരുന്നില്ല എന്നുള്ള വലിയ രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളും ഈ അഭിഭാഷകന് നേരെ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ആത്മഹത്യയുമായി ബന്ധമുണ്ട് ഈ അഭിഭാഷകനെന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ അറസ്റ്റൊന്നും ചെയ്തിട്ടില്ല, വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഈ ആത്മഹത്യയിൽ ഇവർ കുറെ കാലമായി ഇത്തരത്തിൽ സുഹൃത്തുക്കളായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വിശദമായി ചോദ്യം ചെയ്യലിന് ശേഷം മറ്റു തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ സെപ്റ്റംബർ 30-ാം തീയതിയാണ് യുവ അഭിഭാഷകയായ രഞ്ജിതകുമാരിയെ സ്വന്തം ഓഫീസ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിലാണ് ഇപ്പോൾ നിർണായകമായ പോലീസിന്റെ നീക്കമുണ്ടായിരിക്കുന്നത്. കാസർഗോഡ് ബാറിലെ അഭിഭാഷകനും തിരുവല്ല സ്വദേശിയുമായ അനിലിനെയാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുന്നത്. കുമ്പള പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വരുന്നത്. അരുണിമ.
ശരി, CPIM local committee അംഗമായ അഭിഭാഷക രഞ്ജിതകുമാരി ഓഫീസിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺസുഹൃത്തായ അഭിഭാഷകൻ അനിൽ പിടിയിലായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെച്ചാണ് അനിലിനെ അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിലെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി പിടിയിലായത്. വിവരങ്ങൾ നൽകിയത് ജോസഫ് അഗസ്റ്റിനാണ്.